Greetings to you all in the matchless name of our Lord and Savior Jesus Christ. Uh, very glad to see you all again after a little time. Okay, ഇന്നൊരു മലയാളം പാട്ടാണ് പാടാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്, അപ്പം നമുക്കെല്ലാവർക്കും കൂടെ പാടാം. കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരീതിൽ പാർക്കും നാളവനെൻ ബലം. കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരിതിൽ പാർക്കും നാളവനെൻ ബലം. അവനെൻ്റെ സങ്കേതം വിശ്രാമം നാൾ തോറും അവനെൻ്റെ സർവവുമേ. അവനെൻ്റെ സങ്കേതം വിശ്രമം നാൾ തോറും അവനെൻ്റെ സർവവുമേ. പല നാൾ കരുതി ഞാനേകനെന്ന്, അന്നാളിലവനെന്നോടു ചൊല്ലി. പല നാൾ കരുതി ഞാനേകനെന്ന്, അന്നാളിലവനെന്നോടു ചൊല്ലി. ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്നോൻ നിന്നോട് കൂടെയുണ്ട്. ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്നോൻ നിന്നോട് കൂടെയുണ്ട്. ബലഹീനനെന്നു ഞാൻ കരുതിയ നാൾ, അന്നാളിലവനെന്നോടു ചൊല്ലി. ബലഹീനനെന്നു ഞാൻ കരുതിയ നാൾ, അന്നാളിലവനെന്നോടു ചൊല്ലി. ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോട് കൂടെയുണ്ട്. ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോട് കൂടെയുണ്ട്. സ്നേഹിതരില്ലെന്നു കരുതിയ നാൾ, അന്നാളിലവനെന്നോടു ചൊല്ലി. സ്നേഹിതരില്ലെന്നു കരുതിയ നാൾ, അന്നാളിലവനെന്നോടു ചൊല്ലി. നിത്യമാം സ്നേഹത്താൽ നിന്നെ സ്നേഹിക്കുന്നോൻ നിന്നോട് കൂടെയുണ്ട്.
നിത്യമാം സ്നേഹത്താൽ നിന്നെ സ്നേഹിക്കുന്നോൻ നിന്നോട് കൂടെയുണ്ട്. അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവൻ എന്നോടു ചൊല്ലി. അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവൻ എന്നോടു ചൊല്ലി. മനുഷ്യനാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോട് കൂടെയുണ്ട്. മനുഷ്യനാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോട് കൂടെയുണ്ട്. നിന്ദിതനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവൻ എന്നോടു ചൊല്ലി. നിന്ദിതനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവൻ എന്നോടു ചൊല്ലി. ക്ഷീണിച്ചു പോകേണ്ട, നിന്നെ മാനിക്കുന്നോൻ നിന്നോട് കൂടെയുണ്ട്. ക്ഷീണിച്ചു പോകേണ്ട, നിന്നെ മാനിക്കുന്നോൻ നിന്നോട് കൂടെയുണ്ട്. Thank you.
God bless you.